Hello guys.
Hello guys, ഇപ്പോൾ നാളെ എന്റെ സ്കൂളിൽ ഓണാഘോഷമാണ്. അപ്പം ഇതിനുള്ള പ്രിപ്പറേഷനാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. പൂക്കൾ മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്.
മൊത്തം സെറ്റാക്കുന്നുണ്ട്.
എന്റെ ക്ലാസ്സിൽ നമ്മൾ നാളെ പൂക്കളാണ് ഇടുന്നത്. എനിക്ക് നാളെ ഓണസദ്യ ഉണ്ട് കേട്ടോ. എനിക്ക് കൊണ്ടുപോകാനുള്ളത് പാലട പായസമാണ്. സോ അതിനുള്ള പാലടയും പാലും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് കാണിക്കാനുള്ളത് എന്റെ കോസ്റ്റ്യൂമാണ്.
സേമി.
ഇതാണ് എന്റെ ബ്ലൗസ്. ഉള്ളത് പട്ടുപാവാടയാണ്. ഇതിൽ ആലിലിയും മയിൽപ്പീലിയും ഓടക്കുഴലൊക്കെ ഉണ്ട്. ശരിക്കും നല്ല ട്രഡീഷണൽ ആയിട്ടാണ് എന്റെ സ്കേർട്ട്. മാലയും കമ്മലും രണ്ടെണ്ണം ഉണ്ട് ഗായ്സ്. ഞാൻ ഏതാ ഇടണ്ടേ എന്ന് കമൻറ്റ് ചെയ്യൂ. ഇതാണ് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ളത്. ഇത് ത്രീ ലോട്ടസ് ആണുള്ളത്, പക്ഷെ ഇതിനകത്ത് ഫൈവ് ലോട്ടസസ് ഉണ്ട്. എനിക്കിഷ്ടമായത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള നെക്ലേസ് ആണ്.
ഇഷ്ടായത് ഇതാണ് ഗായ്സ്. ഇതാണ് എനിക്ക് ഇഷ്ടായത്.
ദാ മുല്ലപ്പൊക്കെ ഉണ്ട്.
ഓക്കേ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ബൈ, നെക്സ്റ്റ് വീഡിയോ വരാം.